ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞങ്ങളുടെ നാടായ ആലപ്പുഴയിലെ അതിമനോഹരമായൊരു സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി പൊന്നാട് എന്ന സ്ഥലത്താണ് നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റുന്നത്. ഈ ഒരു സ്ഥലം ബദരിയ വ്യൂ പോയിൻ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഞാനിവിടെ വന്നപ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പാടവും പച്ചപ്പും അതുപോലെ തെങ്ങിൻ തോപ്പും സൂര്യാസ്തമയമൊക്കെ ആയിട്ട് അതിമനോഹരമായൊരു സ്ഥലമാണ്. പിന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിരാവിലെ വരെയാണെങ്കിൽ നമുക്ക് മഞ്ഞിറങ്ങുന്ന കാഴ്ചകളും കാണാൻ പറ്റും. ഈവനിങ് ടൈം ആകുമ്പോഴത്തേക്കും കുട്ടികൾ കളിക്കുന്നതും കൂടാതെ പ്രദേശവാസികളായ ആൾക്കാരൊക്കെ കാറ്റുകൊള്ളാൻ വരുന്ന കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ആലപ്പുഴയിൽ എവിടെയെങ്കിലും വരുന്ന ആൾക്കാരാണെങ്കിൽ ഈവനിങ്ങോ രാവിലെയോ വന്ന് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഇതിൻ്റെ അടുത്തായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. ചൂട് പൊറോട്ടയും മുട്ടക്കറിയും ബീഫ് കറിയും ചൂട് ചായ കിട്ടുന്ന ചെറിയ ഷോപ്പൊക്കെ അവൈലബിളാണ്. കൂടാതെ ചൂട് കുഴിമന്തി കിട്ടുന്ന ഷോപ്പും ഇതിൻ്റെ അടുത്തായിട്ടുണ്ട്. ഈ പ്രകൃതി രമണീയമായ സ്ഥലവും അതുപോലെ ചൂട് ഫുഡുമൊക്കെ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് ഇതുപോലെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ആൾക്കാരുണ്ടായിരുന്നു. കുട്ടികളുടെ ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയൊക്കെ ഇവിടെ കാണാൻ പറ്റും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മനോഹരമായ കാഴ്ചകളൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും. സൂര്യാസ്തമയവും പച്ചപ്പും ഒക്കെ നിറഞ്ഞ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കിട്ടുന്നത്. ഈ ഒരു കാഴ്ച പ്രത്യേക ഒരു ഫീല് തന്നെയാണ്. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ ആലപ്പുഴയിൽ എവിടെയെങ്കിലും വരുവാണെങ്കിൽ നിങ്ങൾ ഈ സ്പോട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. മോർണിംഗോ ഈവനിങ്ങോ ഒക്കെ വന്ന് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.